ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഹരിഹരപുത്രായ നമഃ. ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം.
നമസ്കാരം.
ഈശ്വരൻ എല്ലാ ആത്മാവിലും ബ്രഹ്മമായി നിലനിൽക്കുന്നു.
ബ്രഹ്മമായി നിലനിൽക്കുന്നു.
പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ശക്തിയാണ് ഈശ്വരൻ.
ശക്തിയാണ് ഈശ്വരൻ.
നാമവും രൂപവും ഒന്നുമില്ലാത്ത എല്ലാറ്റിനും അതീതമായി വർത്തിക്കുന്ന ആ പരബ്രഹ്മത്തെ, ആനന്ദത്തെ അനുഭവിക്കുക എന്നതാണ് ശരിയായ ജ്ഞാനം അഥവാ ആത്മീയത.
അതീതമായി പരബ്രഹ്മത്തെ ആത്മീയത.
അതിനുവേണ്ടി നാം ആശ്രയിക്കുന്ന ഓരോ ശക്തികളാണ് ഓരോ അവതാര ദൈവങ്ങളും.
ഓരോ ശക്തികളാണ് ഓരോ അവതാര ദൈവങ്ങളും.
രൂപമില്ലാതെ, കഥകളും പുരാണങ്ങളുമില്ലാതെ ഒന്നിലും വിശ്വസിക്കാനോ ധ്യാനിക്കാനോ ഇന്നത്തെ മനുഷ്യർക്ക് സാധിക്കുകയില്ല.
രൂപമില്ലാതെ, പുരാണങ്ങളുമില്ലാതെ ഒന്നിലും വിശ്വസിക്കാനോ ധ്യാനിക്കാനോ ഇന്നത്തെ മനുഷ്യർക്ക് സാധിക്കുകയില്ല.
അതിനുള്ള നേരായ ശക്തമായ മാർഗമാണ് ഈശ്വര ചൈതന്യം ഉൾക്കൊണ്ട് പരബ്രഹ്മത്തെ ഉള്ളിൽ വഹിക്കുന്ന ഈശ്വരാവതാരങ്ങൾ.
ശക്തമായ മാർഗം ഈശ്വര ചൈതന്യം പരബ്രഹ്മത്തെ ഉള്ളിൽ ഈശ്വരാവതാരം.
അങ്ങനെ മനുഷ്യനെ എല്ലാ രീതിയിലും ആത്മചൈതന്യത്തിലേക്ക്, ശുദ്ധമായ ബോധമെന്ന അവസ്ഥയിലേക്ക് നയിക്കുന്ന ശക്തിപ്രഭാവമാണ് സ്വാമി അയ്യപ്പൻ.
എല്ലാ രീതിയിലും ആത്മചൈതന്യത്തിലേക്ക്, ശുദ്ധമായ ബോധമെന്ന അവസ്ഥയിലേക്ക് ശക്തിപ്രഭാവമാണ് സ്വാമി അയ്യപ്പൻ.
ഇന്ത്യയിലുടനീളമുള്ള ഭക്തർ, അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, ലോകമെമ്പാടുമുള്ള ഭക്തർ ശരണം തേടിയെത്തുന്ന പരബ്രഹ്മമാണ് മണികണ്ഠൻ എന്ന ശബരിമല അയ്യപ്പൻ.
ഇന്ത്യയിലുടനീളമുള്ള ഭക്തർ, അങ്ങനെ മാത്രം പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള ഭക്തർ ശരണം തേടിയെത്തുന്ന പരബ്രഹ്മമാണ് ശബരിമല അയ്യപ്പൻ.
ഹരിഹരസുതനായ അയ്യപ്പൻ, അതായത് സംഹാരത്തിനുടമയായ ശിവഭഗവാനും സ്ഥിതിയെ കാക്കുന്ന വിഷ്ണു ഭഗവാനും കൂടിയുള്ള സംയോഗത്തിലുണ്ടായ ശക്തിയാണ് അയ്യപ്പൻ എന്ന് പുരാണങ്ങൾ പറയുന്നു.
ഹരിഹരസുതനായ അയ്യപ്പൻ, അതായത് സംഹാരത്തിനുടമയായ ശിവഭഗവാനും സ്ഥിതിയെ കാക്കുന്ന വിഷ്ണു ഭഗവാനും സംയോഗത്തിലുണ്ടായ ശക്തിയാണ് പുരാണങ്ങൾ പറയുന്നത്.
മനുഷ്യനിലുള്ള കാമക്രോധ ലോഭമോഹങ്ങൾ ഉൾക്കൊണ്ട മോഹിനി രൂപമായ വിഷ്ണു ഭഗവാനും അവയെല്ലാം അടക്കുന്ന സംഹരിക്കുന്ന സംഹാരരൂപമായ ശിവഭഗവാനും കൂടിയുള്ള സംയോഗത്തിലുണ്ടായ അയ്യപ്പൻ അങ്ങനെ പ്രപഞ്ചത്തിലെ ജനതയെ നേർവഴിക്ക് നയിക്കാൻ, ശുദ്ധമായ ബോധത്തിലേക്ക് നയിക്കാനായി അവതരിച്ചു.
മോഹങ്ങൾ രൂപമായ വിഷ്ണു ഭഗവാൻ അവയെല്ലാം സംഹരിക്കുന്ന സംഹാരരൂപമായ ശിവഭഗവാനും സംയോഗത്തിലുണ്ടായ പ്രപഞ്ചത്തിലെ ജനതയെ നേർവഴിക്ക് നയിക്കാൻ ശുദ്ധമായ ബോധത്തിലേക്ക് നയിക്കാനായി അവതരിച്ചു.
ധർമ്മത്തിൻ്റെ വഴികാട്ടിയായ ആചാര്യനായ ധർമ്മശാസ്താവ്.
ധർമ്മത്തിന്റെ വഴികാട്ടിയായ ആചാര്യനായ
ശബരിമലയുടെ മഹത്വം.
ശബരിമലയുടെ മഹത്വം.
വളരെ നീണ്ട കാലയളവ് വളരെ ഭക്തിയോടും ആദരവോടും കൂടി തൻ്റെ വാർദ്ധക്യകാലത്തും അതേ ഭക്തിയും ആദരവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ശ്രീരാമ ദർശനത്തിനായും അനുഗ്രഹത്തിനായും തീവ്രമായ തപസ്സനുഷ്ഠിച്ച് കാത്തിരുന്ന ഭക്തയാണ് ശബരി.
വളരെ നീണ്ട കാലയളവ് വളരെ ഭക്തിയോടും ആദരവോടും തൻ്റെ വാർദ്ധക്യകാലത്ത് അതേ ഭക്തിയും ആദരവും കാത്തു ശ്രീരാമ ദർശനത്തിനായും അനുഗ്രഹത്തിനായും തീവ്രമായ തപസ്സനുഷ്ഠിച്ച് കാത്തിരുന്ന ഭക്തയാണ് ശബരി.
ഉറച്ച മനസ്സിൻ്റെയും ഉറച്ച വിശ്വാസത്തിൻ്റെയും തളരാത്ത പ്രതീക്ഷയുടെയും പ്രതീകം.
ഉറച്ച മനസ്സിന്റെയും ഉറച്ച വിശ്വാസത്തിന്റെയും തളരാത്ത പ്രതീക്ഷയുടെയും പ്രതീകം.
നമ്മുടെ എത്ര തീവ്രമായ ഭക്തിവിശ്വാസവും സഫലീകരിക്കപ്പെടും എന്നതിനുള്ള തെളിവാണ് ശബരി.
നമ്മുടെ എത്ര തീവ്രമായ ഭക്തി വിശ്വാസവും സഫലീകരിക്കപ്പെടും എന്നതിനുള്ള തെളിവാണ് ശബരി.
ഒടുവിൽ തൻ്റെ ദൈവമായ ശ്രീരാമനെ കണ്ടപ്പോൾ ആനന്ദത്താൽ മതിമറന്ന് ശബരി യഥാവിധി ഭഗവാനെ സ്വീകരിച്ചിരുത്തി.
തന്റെ ദൈവമായ ശ്രീരാമനെ ആനന്ദത്താൽ മതിമറന്ന് ശബരി യഥാവിധി ഭഗവാനെ സ്വീകരിച്ചു.
കുറച്ച് പഴങ്ങൾ ശ്രീരാമലക്ഷ്മണന്മാർക്കായി നൽകി.
കുറച്ചു പഴങ്ങൾ ശ്രീരാമലക്ഷ്മണന്മാർക്കായി ഓരോ പഴവും എടുത്ത് രുചിച്ചു ശബരി ശ്രീരാമന് നൽകിയത്.
ഓരോ പഴവും എടുത്തു രുചിച്ചു നോക്കിയാണ് ശബരി ശ്രീരാമന് നൽകിയത്. അത് അവളുടെ അളവറ്റ ഭക്തിയുടെയും ആദരവിൻ്റെയും പ്രതിഫലനമായിരുന്നു.
അത് അവളുടെ അളവറ്റ ഭക്തിയുടെയും ആദരവിന്റെയും പ്രതിഫലനമാണ്.
കാരണം താൻ കൊടുക്കുന്ന ഓരോ പഴവും കേടില്ലാത്തതും മധുരവുമുള്ളതുമായിരിക്കണം എന്ന് നിർബന്ധത്തിലാണ് ശബരി അങ്ങനെ ചെയ്തത്.
താൻ കൊടുക്കുന്ന ഓരോ പഴവും കേടില്ലാത്തതും മധുരവുമുള്ളതുമായിരിക്കണം നിർബന്ധത്തിലാണ് ശബരി അങ്ങനെ ചെയ്തത്.
അതിൽ സംപ്രീതനായ ശ്രീരാമ ഭഗവാൻ ശബരിയെ അനുഗ്രഹിച്ച് മോക്ഷം നൽകി സ്വർഗത്തിലേക്ക് നയിച്ചു.
സംപ്രീതനായ ശ്രീരാമ ഭഗവാൻ ശബരിയെ അനുഗ്രഹിച്ച് മോക്ഷം നൽകി സ്വർഗത്തിലേക്ക്.
അങ്ങനെ അനശ്വരയായി തീർന്ന ശബരി എന്ന തപസ്വിനി താമസിച്ച് തപസ്സു ചെയ്തിരുന്ന സ്ഥലമാണ് ശബരിമല എന്ന പുണ്യമായ പ്രകൃതിരമണീയമായ സ്ഥലം.
അനശ്വരയായി തീർന്ന ശബരി തപസ്വിനി തപസ്സു ചെയ്തിരുന്ന ശബരിമല പുണ്യമായ പ്രകൃതിരമണീയമായ സ്ഥലം.
അവിടെയാണ് അയ്യപ്പസ്വാമിയുടെ പ്രസിദ്ധമായ ക്ഷേത്രം.
അവിടെയാണ് അയ്യപ്പസ്വാമിയുടെ പ്രസിദ്ധമായ ക്ഷേത്രം.
ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി കാലുകൾ ഊന്നിയിരിക്കുന്ന അവസ്ഥയിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ.
ബ്രഹ്മചാരിയായ അയ്യപ്പസ്വാമി കാലുകൾ ഊന്നിയിരിക്കുന്ന അവസ്ഥയിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ.
അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്.
അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്.
ആ അവസ്ഥയിലും വളരെ കാലം ആനന്ദത്തോടെ സുഖമായിരിക്കുവാൻ മാനസിക ശാരീരിക നിയന്ത്രണവും ശക്തിയും ഉള്ളവർക്ക് മാത്രമേ സാധിക്കൂ.
ആ അവസ്ഥയിലും വളരെ കാലം ആനന്ദത്തോടെ സുഖമായിരിക്കുവാൻ മാനസിക ശാരീരിക നിയന്ത്രണവും ശക്തിയും ഉള്ളവർക്ക് മാത്രമേ സാധിക്കൂ.
കൂടാതെ കാലിനു ചുറ്റുമുള്ള ബന്ധനം അത് എല്ലാ തരത്തിലുമുള്ള നിയന്ത്രണത്തെ കാണിക്കുന്നു.
കാലിനു ചുറ്റുമുള്ള ബന്ധനം എല്ലാ തരത്തിലുമുള്ള നിയന്ത്രണത്തെ കാണിക്കുന്നു.
ഒരു കൈ അഭയമുദ്രയായും പിടിച്ചിരിക്കുന്നു.
അഭയമുദ്രയായും പിടിച്ചിരിക്കുന്നു.
എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനുള്ളതാണ്.
എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാനുള്ളതാണ്.
അതിൽ ഏറ്റവും കഠിനമായതും മഹത്വമുള്ളതുമായ വ്രതമാണ് മണ്ഡലവ്രതം.
അതിൽ ഏറ്റവും കഠിനമായതും മഹത്വമുള്ളതുമായ വ്രതമാണ് മണ്ഡലവ്രതം.
വ്രതശുദ്ധിയോടുകൂടി ചിത്തശുദ്ധിയോടുകൂടി മകരസംക്രമത്തിൻ്റെ അന്ന് എന്നെ ദർശിക്കുന്ന ഭക്തന് എല്ലാ പുണ്യങ്ങളും ലഭിച്ച് മോക്ഷം ലഭിക്കുന്നു എന്നാണ് സ്വാമി അയ്യപ്പൻ പറഞ്ഞിട്ടുള്ളത്.
വ്രതശുദ്ധിയോടുകൂടി ചിത്തശുദ്ധിയോടുകൂടി മകരസംക്രമത്തിന്റെ എന്നെ ദർശിക്കുന്ന ഭക്തന് എല്ലാ പുണ്യങ്ങളും ലഭിച്ച് മോക്ഷം ലഭിക്കുന്നു എന്നാണ് സ്വാമി അയ്യപ്പൻ പറഞ്ഞത്.
യമനിയമങ്ങൾ പരിശീലിച്ച ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് സ്വാമി അയ്യപ്പൻ പറയുന്നു.
യമനിയമങ്ങൾ പരിശീലിച്ച ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ സ്വാമി അയ്യപ്പൻ പറഞ്ഞു.
യമം എന്നത് 5 ഗുണങ്ങളാണ്.
യമം എന്നത് 5 ഗുണങ്ങളാണ്.
സത്യം, ബ്രഹ്മചര്യം, അഹിംസ, അസ്തേയം, അപരിഗ്രഹം എന്നിവ.
സത്യം, ബ്രഹ്മചര്യം, അഹിംസ, അസ്തേയം, അപരിഗ്രഹം എന്നിവ.
സത്യം, സത്യം മാത്രം പറയുക, പ്രവർത്തിക്കുക, ചിന്തിക്കുക.
സത്യം, സത്യം മാത്രം പറയുക, പ്രവർത്തിക്കുക, ചിന്തിക്കുക.
ബ്രഹ്മചര്യം എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നിർത്താനുള്ള കഴിവ്.
ബ്രഹ്മചര്യം എല്ലാ ഇന്ദ്രിയങ്ങളെയും നിർത്താനുള്ള കഴിവ്.
പഞ്ചേന്ദ്രിയങ്ങളും നിയന്ത്രണ വിധേയമായിരിക്കണം.
പഞ്ചേന്ദ്രിയങ്ങളും നിയന്ത്രണ വിധേയമായിരിക്കണം.
അഹിംസ എന്നാൽ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അഹിംസ പാടില്ല.
അഹിംസ എന്നാൽ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അഹിംസ പാടില്ല.
വാക്കുകളാലോ പ്രവൃത്തികളാലോ ചിന്തകളാലോ ഒരു ജീവജാലത്തിനും വേദനയുണ്ടാക്കാതിരിക്കുക.
വാക്കുകളാലോ പ്രവൃത്തികളാലോ ചിന്തകളാലോ ഒരു ജീവജാലത്തിനും വേദനയുണ്ടാക്കാതിരിക്കുക.
അസ്തേയം അന്യരുടേതൊന്നും മോഷ്ടിക്കാതിരിക്കുക.
അസ്തേയം അന്യരുടേതൊന്നും മോഷ്ടിക്കാതിരിക്കുക.
ഒരു തരത്തിലുള്ള കളവും ചെയ്യാതിരിക്കുക.
ഒരു തരത്തിലുള്ള കളവും ചെയ്യാതിരിക്കുക.
വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ കളവ് ചെയ്യാതിരിക്കുക.
വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി ചിന്ത കൊണ്ടോ കളവ് ചെയ്യാതിരിക്കുക.
അപരിഗ്രഹം അന്യരുടേതൊന്നും ആഗ്രഹിക്കാതിരിക്കുക.
അപരിഗ്രഹം അന്യരുടേതൊന്നും ആഗ്രഹിക്കാതിരിക്കുക.
അന്യരുടെ നന്മയിൽ അസൂയപ്പെടാതിരിക്കുക.
അന്യരുടെ നന്മയിൽ അസൂയപ്പെടാതിരിക്കുക.
ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക.
ഉള്ളതിൽ തൃപ്തിപ്പെട്ട്
നിയമം 5 വിധമാണ്: ശുചിത്വം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വരപ്രണിധാനം എന്നിവ.
അഞ്ചു വിധമാണ്: ശുചിത്വം, സന്തോഷം, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം എന്നിവ.
ശുചിത്വം ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം.
ബാഹ്യവുമായ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനഃശുദ്ധി, ശരീരശുദ്ധി എന്നിങ്ങനെയാണ്.
അതുകൊണ്ടുദ്ദേശിക്കുന്നത് മനഃശുദ്ധി, ചിത്തശുദ്ധി, ശരീരശുദ്ധി എന്നിങ്ങനെയാണ്. അഷ്ടരാഗങ്ങളായ രാഗം, ദ്വേഷം, കാമം, ക്രോധം, മോഹം, മദം, മാത്സര്യം, ലോഭം എന്നിവയില്ലാത്ത ശുദ്ധമായ മനസ്സും ശരീരവും.
അഷ്ടരാഗങ്ങളായ രാഗം, ദ്വേഷം, കാമം, ക്രോധം, മോഹം, മദം, മാത്സര്യം, ലോഭം എന്നിവയില്ലാത്ത ശുദ്ധമായ മനസ്സും ശരീരവും.
സന്തോഷം, ചിത്തശുദ്ധി വന്നാൽ എപ്പോഴും സന്തോഷമാണ് ഉണ്ടാവുക, എപ്പോഴും ആനന്ദാവസ്ഥയിലായിരിക്കുക.
സന്തോഷം, ചിത്തശുദ്ധി വന്നാൽ എപ്പോഴും സന്തോഷമാണ് ഉണ്ടാവുക, എപ്പോഴും ആനന്ദാവസ്ഥയിലായിരിക്കും.
തപസ് 51 അല്ലെങ്കിൽ 41 ദിവസം തുടരുന്ന വ്രതം നിഷ്ഠയോടുകൂടി ചിട്ടയോടുകൂടി അതിരാവിലെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് മനഃശുദ്ധിയോടും ചിത്തശുദ്ധിയോടും കൂടി ഭഗവത് ദർശനം നടത്തുന്നത്.
തപസ് 51 അല്ലെങ്കിൽ 41 ദിവസം തുടരുന്ന വ്രതം നിഷ്ഠയോടുകൂടി ചിട്ടയോടുകൂടി അതിരാവിലെ, അതായത് ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മനഃശുദ്ധിയോടും ചിത്തശുദ്ധിയോടും കൂടി ഭഗവത് ദർശനം നടത്തുന്നത്.
എല്ലാത്തിലും മിതത്വം പാലിക്കുന്നത് ഒരു തപസ്സാണ്.
എല്ലാത്തിലും മിതത്വം പാലിക്കുന്നത് ഒരു തപസ്സാണ്.
സ്വാധ്യായം നമ്മുടെ കുറവുകളെയും അപര്യാപ്തതകളെയും മനസ്സിലാക്കി ഈശ്വരീയമായ അറിവുകൾ നേടി അവയെ നികത്തുക എന്നതാണ്.
സ്വാധ്യായം നമ്മുടെ കുറവുകളെയും അപര്യാപ്തതകളെയും മനസ്സിലാക്കി ഈശ്വരീയമായ അറിവുകൾ നേടി അവയെ നികത്തുക എന്നതാണ്.
സ്വാധ്യായമെന്നാൽ സ്വയം തിരുത്തി ജ്ഞാനം സമ്പാദിക്കുക.
സ്വാധ്യായം എന്നാൽ സ്വയം തിരുത്തി ജ്ഞാനം സമ്പാദിക്കുക.
ഈശ്വര പ്രണിധാനം ഭഗവാനിൽ തന്നെ സർവവും സമർപ്പിച്ച് ശരണം പ്രാപിക്കുക.
ഈശ്വര ഭഗവാനിൽ തന്നെ സർവവും ശരണം പ്രാപിക്കുക.
ഈശ്വരനാൽ കൽപ്പിക്കപ്പെട്ട ദാനം, അന്നദാനം, മനുഷ്യരെ സേവിക്കൽ, ദാനധർമ്മങ്ങൾ എന്നിവ ചെയ്യുക എന്നിങ്ങനെയാണ്.
ഈശ്വരനാൽ കൽപ്പിക്കപ്പെട്ട ദാനം, അന്നദാനം, മനുഷ്യരെ സേവിക്കൽ, ദാനധർമ്മങ്ങൾ എന്നിവ ചെയ്യുക എന്നിങ്ങനെയാണ്.
ഇങ്ങനെയുള്ള യമനിയമങ്ങൾ പാലിച്ച് കഠിനമായ വ്രതമനുഷ്ഠിച്ച് മകരസംക്രമത്തിൻ്റെ അന്ന് എന്നെ ദർശിക്കുന്ന ഭക്തൻ എല്ലാ പാപങ്ങളും നീങ്ങി പരമാനന്ദം നേടി മോക്ഷം സിദ്ധിക്കുന്നു എന്ന് സ്വാമി അയ്യപ്പൻ ഉപദേശിക്കുന്നു.
ഇങ്ങനെയുള്ള യമനിയമങ്ങൾ പാലിച്ച് കഠിനമായ വ്രതം മകരസംക്രമത്തിന്റെ അന്ന് എന്നെ ദർശിക്കുന്ന ഭക്തൻ എല്ലാ പാപങ്ങളും പരമാനന്ദം നേടി മോക്ഷം സ്വാമി അയ്യപ്പൻ ഉപദേശിക്കുന്നു.
മണ്ഡലവ്രതമനുഷ്ഠിച്ച് 18-ാം പടി ചവിട്ടുന്ന ഭക്തൻ എല്ലാ ശാരീരിക, മാനസിക, ലൗകിക ബന്ധങ്ങളിൽ നിന്നും വേർപെട്ട് പരമാനന്ദ ബോധവുമായി ചേർന്ന് ഒന്നാകുന്നു.
മണ്ഡലവ്രതമനുഷ്ഠിച്ച് 18-ാം പടി ചവിട്ടുന്ന എല്ലാ ശാരീരിക മാനസിക ലൗകിക ബന്ധങ്ങളിൽ നിന്നും വേർപെട്ട് പരമാനന്ദ ബോധവുമായി ഒന്നാകുന്നു.
തത്വമസി എന്ന തലത്തിലേക്ക് എത്തുന്നു.
തത്വമസി എന്ന തലത്തിലേക്ക് എത്തുന്നു.
പവിത്രമായ 18 പടികൾക്ക് പല ഐതിഹ്യങ്ങളുണ്ട്.
പവിത്രമായ 18 പടികൾക്ക് പല ഐതിഹ്യങ്ങളുണ്ട്.
ആദ്യത്തെ 5 പടികൾ പഞ്ചേന്ദ്രിയങ്ങളെ, അതായത് കണ്ണ്, ചെവി, മൂക്ക്, നാവ്, ത്വക്ക്.
ആദ്യത്തെ 5 പടികൾ പഞ്ചേന്ദ്രിയങ്ങളെ, അതായത് കണ്ണ്, ചെവി, മൂക്ക്, നാവ്, കൂടുതൽ വിശദമായി പറഞ്ഞാൽ കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശനം എന്നിങ്ങനെയുള്ള അനുഭവങ്ങൾ എന്നിവയിലുള്ള നിയന്ത്രണങ്ങൾ എന്നിങ്ങനെ സൂചിപ്പിക്കുന്നു.
കൂടുതൽ വിശദമായി പറഞ്ഞാൽ കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശനം എന്നിങ്ങനെയുള്ള അനുഭവങ്ങൾ എന്നിവയിലുള്ള നിയന്ത്രണങ്ങൾ എന്നിങ്ങനെ സൂചിപ്പിക്കുന്നു. അടുത്ത 8 പടികൾ അഷ്ടരാഗങ്ങളെ സൂചിപ്പിക്കുന്നു.
അടുത്ത 8 പടികൾ അഷ്ടരാഗങ്ങളെ സൂചിപ്പിക്കുന്നു.
കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, അഹങ്കാരം, പൊങ്ങച്ചം എന്നിവയിലുള്ള നിയന്ത്രണത്തെ സൂചിപ്പിക്കുന്നു.
കാമം, ക്രോധം, മോഹം, ലോഭം, മദം, അഹങ്കാരം, എന്നിവയിലുള്ള നിയന്ത്രണത്തെ സൂചിപ്പിക്കുന്നു.
അടുത്ത 3 പടികൾ ത്രിഗുണങ്ങളായ സത്വരജസ് തമോ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു.
അടുത്ത 3 പടികൾ ത്രിഗുണങ്ങളായ സത്വരജസ് തമോ ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു.
ഈ 3 ഗുണങ്ങളിലുള്ള നിയന്ത്രണവും വിജയവും സൂചിപ്പിക്കുന്നു.
മൂന്ന് ഗുണങ്ങളിലുള്ള നിയന്ത്രണവും വിജയവും സൂചിപ്പിക്കുന്നു.
അടുത്ത 2 പടികൾ അവിദ്യയെയും വിദ്യയെയും, അതായത് അജ്ഞതയെയും ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു.
അടുത്ത 2 പടികൾ അവിദ്യയെയും വിദ്യയെയും, അതായത് അജ്ഞതയെയും ജ്ഞാനത്തെയും സൂചിപ്പിക്കുന്നു.
അജ്ഞതയെല്ലാം മാറി സർവജ്ഞാനത്തിൻ്റെ തെളിച്ചത്തിലേക്ക് നയിക്കുന്ന 18-ാം പടി.
അജ്ഞതയെല്ലാം മാറി സർവജ്ഞാനത്തിന്റെ തെളിച്ചത്തിലേക്ക് നയിക്കുന്ന
മറ്റൊരു ഐതിഹ്യം 18 പടികൾ 18 പുരാണങ്ങളെ സൂചിപ്പിക്കുന്നു എന്നാണ്.
മറ്റൊരു ഐതിഹ്യം 18 പടികൾ 18 പുരാണങ്ങളെ സൂചിപ്പിക്കുന്നു എന്നാണ്.
ശബരിമല ശാസ്താവായി വാഴുന്നതിനു മുമ്പ് തൻ്റെ 18 ആയുധങ്ങളും ഓരോ പടികളിലായി സമർപ്പിച്ചു എന്നും ഒരു ഐതിഹ്യമുണ്ട്.
ശബരിമല ശാസ്താവായി വാഴുന്നതിന് 18 ആയുധങ്ങൾ ഓരോ പടികളിലായി സമർപ്പിച്ചു എന്നും ഒരു ഐതിഹ്യമുണ്ട്.
കൂടാതെ ശബരിമലയുടെ ചുറ്റുമുള്ള 18 മലകളെ 18 പടികളായി കണക്കാക്കുന്നു എന്നും ഒരു വിശ്വാസമുണ്ട്.
കൂടാതെ ശബരിമലയുടെ ചുറ്റുമുള്ള 18 മലകളെ 18 പടികളായി കണക്കാക്കുന്നു എന്നും ഒരു വിശ്വാസമുണ്ട്.
പൊന്നമ്പലമേട്, ചിറ്റമ്പലമല, നീലിമല, കരിമല, ഗൗഡൻമല, പുതുശ്ശേരിമല, കാളകെട്ടിമല, നിലക്കൽമല, ദേവർമല, മാതംഗമല, ഖൽഗിമല, മയിലാടുംമല, ശ്രീപാദമല, തലപ്പാറമല, ഇഞ്ചിമല, നാഗമല, സുന്ദരമല, ശബരിമല എന്നിങ്ങനെയുള്ള 18 മലകളെ 18 പടികളായി കരുതുന്നു എന്നും വിശ്വാസം.
പൊന്നമ്പലമേട്, ചിറ്റമ്പലമല, നീലിമല, കരിമല, ഗൗഡൻമല, കാളകെട്ടിമല, നിലക്കൽമല, ദേവർമല, മാതംഗമല, മയിലാടുമല, ശ്രീപാദമല, തലപ്പാറമല, നാഗമല, ശബരിമല എന്നിങ്ങനെയുള്ള 18 മലകൾ 18 പടികളായി കരുതുന്നു എന്നും വിശ്വാസം.
18 ഗുണങ്ങളാകുന്ന 18 പടികളെ ഭഗവാൻ ഉപദേശിച്ച വണ്ണം വ്രതമനുഷ്ഠിച്ച് ചവിട്ടുന്ന ഭക്തന് 18 ഗുണങ്ങളെ ജയിച്ച് ഭഗവാനോട് ഐക്യം സ്ഥാപിക്കാൻ സാധിക്കുന്നു.
18 ഗുണങ്ങളാകുന്ന 18 പടികളെ ഭഗവാൻ ഉപദേശിച്ച വണ്ണം വ്രതമനുഷ്ഠിച്ച് ചവിട്ടുന്ന 18 ഗുണങ്ങളെ ജയിച്ച് ഭഗവാനോട് ഐക്യം സ്ഥാപിക്കാൻ സാധിക്കും.
ഭഗവാന് തുല്യനാവാൻ സാധിക്കുന്നു.
ഭഗവാന് തുല്യനാവാൻ സാധിക്കും.
തത്വമസി എന്ന അവസ്ഥയിലേക്കെത്തുന്നു.
തത്വമസി എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു.
കഠിന വ്രതാനുഷ്ഠാനത്തോടെയുള്ള ഒരു തീർത്ഥാടനമാണ് ശബരിമല യാത്ര.
കഠിന വ്രതാനുഷ്ഠാനത്തോടെയുള്ള തീർത്ഥാടനമാണ് ശബരിമല യാത്ര.
വ്രതാനുഷ്ഠാനത്തിലെ നിഷ്ഠകൾ കൃത്യമായും സത്യസന്ധമായും പാലിച്ചുകൊണ്ട് പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി ശരണം വിളിച്ച് 18-ാം പടി കയറുന്ന ഭക്തനെ വരവേൽക്കുന്നത് തത്വമസി എന്ന മഹാവാക്യമാണ്.
വ്രതാനുഷ്ഠാനത്തിലെ നിഷ്ഠകൾ കൃത്യമായും സത്യസന്ധമായും പാലിച്ചു പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ട് ശരണം 18-ാം പടി കയറുന്ന ഭക്തനെ വരവേൽക്കുന്നത് തത്വമസി എന്ന മഹാവാക്യമാണ്.
ഞാനും നീയും ഒന്ന്, അഥവാ ഈശ്വരൻ നീയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ.
ഞാനും നീയും ഒന്ന്, ഈശ്വരൻ നീയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിൻ്റെ പരമപദത്തിലെത്തുന്ന അപൂർവ നിമിഷം.
ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന പരമപദത്തിലെത്തുന്ന അപൂർവ നിമിഷം.
ജാതി മത ഭേദഭാവങ്ങളില്ലാത്ത ഭക്തിയുടെ അത്യുന്നതമായ സന്നിധി.
ജാതി മതഭേദഭാവങ്ങളില്ലാത്ത അത്യുന്നതമായ സന്നിധി.
ശബരിമലയ്ക്ക് പോകുന്നവർ മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവരും വ്രതാനുഷ്ഠാനത്തോടെ തന്നെ 41 ദിവസം ജീവിക്കുന്നത് കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും നന്മയും സത്യസന്ധതയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനും സഹായിക്കും.
ശബരിമലയ്ക്ക് പോകുന്നവർ മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവരും വ്രതാനുഷ്ഠാനത്തോടെ തന്നെ 41 ദിവസം കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും നന്മയും സത്യസന്ധതയുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനും സഹായിക്കും.
വൃശ്ചികം 1-ന്, അതായത് നവംബർ മാസം 17-ാം തീയതിയാണ് മണ്ഡലവ്രതാരംഭം.
അതായത് നവംബർ മാസം 17-ാം തീയതിയാണ് മണ്ഡലവ്രതാരംഭം.
ഡിസംബർ 27-നാണ് ശബരിമല മണ്ഡലപൂജ.
ഡിസംബർ 27-നാണ് ജാനുവരി 14-ന് മകരവിളക്ക്.
ജാനുവരി 14-ന് മകരവിളക്കും. തത്വമസിയുടെ പൂർണ്ണമായ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ചിട്ടയായ വ്രതമനുഷ്ഠിച്ച് ആത്മീയ ചൈതന്യം നേടാൻ സ്വാമി അയ്യപ്പൻ്റെ അനുഗ്രഹത്തിനായി നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം.
പൂർണ്ണമായ അർത്ഥം ഉൾക്കൊണ്ട് ചിട്ടയായ വ്രതമനുഷ്ഠിച്ച് ആത്മീയ ചൈതന്യം സ്വാമി അയ്യപ്പന്റെ അനുഗ്രഹത്തിനായി നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം.
സ്വാമിയേ ശരണമയ്യപ്പ.